കടാക്ഷിക്കുന്നത്. ആരെയാണ് കടാക്ഷിക്കുന്നത്? ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയാ. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു വ്യക്തി ദൈവവചനം കേൾക്കുമ്പോൾ, വചനം കാണുമ്പോൾ, വചനം വായിക്കുമ്പോൾ വേറെ ഏതെങ്കിലും ലോകത്തുള്ള വേറെ ഏതെങ്കിലും ഒരു പുസ്തകം പോലെ വചനത്തെ കാണുകയല്ല. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടാവണം. ആത്മാവിൽ എന്തൊക്കെ ഉണ്ടാവണം? എളിമയുണ്ടാവണം, അനുതാപം ഉണ്ടാവണം. അതായത് ജീവിക്കുന്ന ദൈവം തന്നെയാണ് ഈ വചനത്തിലൂടെ എന്നോട് സംസാരിക്കുന്നത് എന്ന ബോധ്യത്തോടും ശ്രദ്ധയോടും കൂടി വേണം ഒരു വ്യക്തി ദൈവവചനം വായിക്കാൻ. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പൊ ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ്. അതായത് ഭയഭക്തി ബഹുമാന ആദരവുകളോടെ ദൈവവചനത്തെ സമീപിക്കണം. അത്